ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളർത്തി വലുതാക്കാൻ പറ്റിയ മൂന്ന് മാസം പ്രായമായിട്ടുള്ള ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇവരുടെ സ്ഥലം വരുന്നത് പട്ടാമ്പിയാണ്. ഇത് രണ്ടും കൂടെ വില ഉദ്ദേശിക്കുന്നത് ഏഴായിരത്തി തൊള്ളായിരം രൂപ. കോൺടാക്റ്റ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് വിളിച്ച് അന്വേഷിച്ച് വാങ്ങിക്കാവുന്നതാണ്. വളർത്തി വലുതാക്കാൻ പറ്റിയ കുട്ടികളാണ്. മൂന്ന് മാസം പ്രായമേ ആയിട്ടുള്ളൂ. പിന്നെ പലരും കമൻറ്റിലൂടെ നമ്മളോട് ചോദിക്കാറുണ്ട്, എന്താ വില, എത്രയാണ്, എവിടെ സ്ഥലം. അപ്പോൾ ഇതിൽ കമൻ്റ് ഇട്ടിട്ട് നിങ്ങൾക്ക് വിലയും മറ്റു കാര്യങ്ങളൊക്കെ അറിയണമെച്ചെങ്കിൽ അവരുടെ കോൺടാക്റ്റ് നമ്പർ തന്നെ വിശദമായിട്ടുള്ള നമ്മൾ വീഡിയോയിൽ കൊടുക്കുന്ന ആടുകളുടെ കാര്യം അറിയണമെങ്കിൽ ആ നമ്പറിൽ തന്നെ നിങ്ങൾ വിളിച്ച് അന്വേഷിക്കാവുന്നതാണ്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. പക്ഷേ സെയിൽ വീഡിയോ വരുമ്പോൾ അവരുടെ കാര്യങ്ങൾ, അവർക്ക് എത്ര പ്രായം, അതുപോലെ വലിപ്പം, തൂക്കം, വില എല്ലാം നിങ്ങൾക്ക് പറഞ്ഞ് ഉറപ്പിക്കാനും അന്വേഷിക്കാനും ഇതിൽ കൊടുത്ത നമ്പറിൽ വിളിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. പുതുതായി മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.